നമ്മളിപ്പോൾ സത്രത്തിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ SABARIMALA സീസണിൻ്റെ സ്റ്റാർട്ടിങ് സമയത്തൊന്ന് വന്നിട്ട് പോയതായിരുന്നു. പക്ഷേ വീണ്ടും ഒന്നും കൂടെ ഒന്ന് വരാമെന്ന് വിചാരിച്ചു. ഇനി മകരവിളക്കൊക്കെ അടുത്ത് വരികയല്ലേ. ഈ സമയത്ത് ഇവിടെ ആൾ കുറവാണ്. രാവിലെയും വൈകിട്ടുമാണ് നല്ല ആളുണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇട സമയത്ത് ഇവരൊക്കെ വണ്ടിയൊക്കെ ഇവിടെ കൊണ്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. മലയ്ക്ക് പോകാൻ അയ്യപ്പന്മാർ ഈ വഴി പോകും. നമ്മളവിടെ വന്നപ്പോഴും അയ്യപ്പന്മാരെല്ലാം കുറേ പോയി കേട്ടോ. അവരുടെ വാഹനങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിയുടെ അമ്പലം. ഇവിടെ കയറിയിട്ടേ സ്വാമിമാർ കാട് വഴി കയറി SABARIMALA യ്ക്ക് പോവുള്ളൂ. ഇതാ ആ വഴി അവർ പോകുന്നുണ്ടോ? അതുവഴി പന്ത്രണ്ട് കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ശബരിമല പൂങ്കാവനം ചെല്ലും. സത്രത്തിൽ വരുന്ന അയ്യപ്പന്മാരുടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ ഇവിടെ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. അതുപോലെ ബാത്റൂം, ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ നല്ല പക്കായിട്ട് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. തിരക്ക് വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇനിയിപ്പം മകരവിളക്കിൻ്റെ തിരക്കൊക്കെ വരുമ്പോൾ ഈ വഴിക്കൊക്കെ നല്ലപോലെ ആളൊക്കെ ആവുന്നത്. ഇപ്പോഴും അത്യാവശ്യം കുറേ വാഹനങ്ങളൊക്കെ ഉണ്ട്. കിടക്കുന്ന വാഹനങ്ങളൊക്കെ ഉണ്ടോ? ഇവരൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് തിരിച്ച് വണ്ടിപ്പെരിയാറൊക്കെ പോയി കിടക്കും. ഇതിൽ വന്നിരിക്കുന്ന ആൾക്കാർ മല കയറി പോയി കഴിയുമ്പോൾ അവർ തിരിച്ച് പിന്നെ നിലയ്ക്കൽ നിന്നും PAMBA യിൽ നിന്നൊക്കെ ബസ്സിന് കയറി വണ്ടിപ്പെരിയാറും കുമളിയിലും ഒക്കെ വന്നിറങ്ങുവാണേ. ഇവിടെ ഇവർക്ക് വിരി വയ്ക്കാനും ഭക്ഷണത്തിനും ഒക്കെയുള്ള സംവിധാനം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. ഇവർ മലയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടുന്ന്. ഇന്ന് രണ്ട് മണി വരെ ഈ ചെക്ക് പോസ്റ്റിൽ നിന്ന് അങ്ങോട്ട് കയറ്റി വിടുള്ളൂ കേട്ടോ. പിന്നെ അടുത്ത ദിവസം രാവിലെ എട്ട് മണി മുതലാണ് ആൾക്കാരെ ഇവിടുന്ന് SABARIMALA കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം രണ്ട് മണി ആകാറായി. ഈ സമയത്ത് പോകാറുള്ള ആൾക്കാരെല്ലാം തയ്യാറെടുക്കുകയാണ്. SABARIMALA യ്ക്ക് പോകാൻ ഈ എയ്ഡ് പോസ്റ്റിലാണ് ബുക്ക് ചെയ്യുന്നത് കേട്ടോ. കെട്ടും നിറച്ച് SABARIMALA യ്ക്ക് പോകുന്ന ആൾക്കാർ ഇവിടുന്ന് രാവിലെ എട്ട് മണിക്കാണ് അങ്ങോട്ട് ആൾക്കാരെ കയറ്റി വിടുന്നത്. അത് ഏകദേശം രണ്ട് മണി വരെയാണ് സമയം. അത് കഴിഞ്ഞാൽ പിന്നെ വിടത്തില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് രാവിലെ ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ടും വിടത്തില്ല.
മലയിലോട്ട് പോകുന്ന വഴിക്കാണ് നമ്മളിപ്പോൾ ഇറങ്ങി പോകുന്നത് കേട്ടോ. പുറകിൽ പോലീസ് സൈഡ് പോസ്റ്റ് ഉണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് അവരെന്നോട് ചോദിച്ചു എന്നാണ് ഇവിടെ വീഡിയോ ഒക്കെ എടുക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു യൂട്യൂബ് ചാനലിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു മോശമൊന്നും പറയുന്നില്ല, നല്ല കാര്യങ്ങൾ പറയുന്നുള്ളൂ. അപ്പോൾ അവർ പറയാം മോശം പറഞ്ഞാലും നല്ലത് പറഞ്ഞാലും കുഴപ്പമില്ല, എങ്ങനെ വേണേലും പറഞ്ഞോളാൻ. അപ്പോൾ നമുക്ക് ഈ താഴെ വരെ ഒന്ന് പോയി നോക്കിയിട്ട് കയറി വരാവേ. ഈ മലയടിവാരത്തിൽ ഈ സുബ്രഹ്മണ്യ സ്വാമിയുടെ അമ്പലം ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതുവഴിയാണ് അയ്യപ്പന്മാർ മലക്കേറി പോകുന്നത്. ആ വഴിക്കാണ് നമ്മൾ ഇറങ്ങി പോകുന്നത്. നമ്മൾ കുറച്ച് താഴെ വരെ പോയിച്ച് ഇങ്ങോട്ട് കയറി വരുവേ. ഇവിടെയും പാർക്കിംഗ് ഏരിയ കണ്ടോ, കാറൊക്കെ ഇവിടെയാണ് കൊണ്ടിട്ടിരിക്കുന്നത്. അതാ അക്കരെ കൂടെ അയ്യപ്പന്മാർ കയറി പോകുന്ന കാണാം. പക്ഷെ നമുക്ക് വനത്തിനുള്ളിൽ കൂടെ കയറി പോകണമെങ്കിൽ പ്രത്യേക പാസ്സൊക്കെ എടുത്തിട്ടേ പോകാൻ പറ്റുള്ളൂ. ഇവിടെ നല്ല രീതിക്കുള്ള ടോയ്ലറ്റ് സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളത്തിന് സംവിധാനമുണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ തിരക്ക് വരുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തിരക്ക് വരുമ്പോൾ ഇപ്പം മകരവിളക്കൊക്കെ തിരക്കൊക്കെ ആകുമ്പോഴത്തേക്കും ഒരുപാട് ആളെ കയറ്റി വിടുകയില്ല. വാർത്തകളിലൊക്കെ കണ്ടത് ആ ഒരു ദിവസം നാൽപ്പതിനായിരം പേര് അമ്പതിനായിരം പേരെയൊക്കെ കയറ്റി വിടുവുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടെ. എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഒരു ചെറിയ പുഴ ഇങ്ങനെ ഒഴുകി വന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടുന്ന് കുളിച്ചിട്ടൊക്കെ കയറി പോകുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഒരു കൊച്ചു PAMBA എന്നൊക്കെ വേണമെങ്കിൽ ഇതിന് പറയാം നമുക്ക്. നല്ല തെളിഞ്ഞ വെള്ളമാണ്, നല്ല കണ്ണീര് പോലെ തെളിഞ്ഞ വെള്ളം. ഇതിലേ കയറിപ്പോയ സ്വാമിമാരതാ മുകളിൽ കൂടെ പോകുന്നുണ്ടോ, അതിലെയാണ് പുല്ലുമേട് വഴി SABARIMALA യ്ക്ക് കയറി പോകുന്നത്. മൊത്തത്തിൽ SATHRAM ത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെയുണ്ട്, കുഴപ്പമില്ല. നമ്മുടെ PAMBA യിലൊക്കെ ചെന്ന് കഴിയുമ്പോഴാണ് ഭയങ്കര മോശം. കാരണം അവിടെ ഇതിനെക്കാട്ടി മൂന്ന് മടങ്ങ് ആൾ കൂടുന്ന സ്ഥലമായതുകൊണ്ട് ഭയങ്കര ജനത്തിരക്ക് വരും. ഇവിടെ ട്രാവലിലും ബസ്സിലൊക്കെ വരുന്ന ആൾക്കാർ ആ ഒരു സംഘമായിട്ട് അവരൊന്നിച്ച് മലയ്ക്ക് പോവുകയാണേ. ഇവിടെ ഇപ്പോഴത്ര ക്രൗഡായിട്ടുള്ള ആൾക്കാരൊന്നുമില്ല. തിരക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ കൂടി കൂടി വരും. ഇവിടെ അവർ തേങ്ങ അടിച്ചിട്ട് പോവുള്ളേ.
തേങ്ങ അടിക്കുന്നു. വണ്ടിപ്പെരിയാറ്റിൽ നമുക്ക് അവിടെ ഉണ്ട് ജീപ്പ് സർവീസും ഉണ്ട് ഇങ്ങോട്ട്. ഇതുണ്ട് ഈ സ്വാമിമാരെല്ലാം അവരുടെ വാഹനം വണ്ടിപ്പെരിയാറ്റിൽ കൊണ്ടിട്ടിട്ട് അവിടുന്ന് ട്രിപ്പ് ജീപ്പിൽ കയറി ഇവിടെ വന്നതാണേ. അതുപോലെ തന്നെ ഇങ്ങോട്ട് നമ്മുടെ കുമളിയിൽ നിന്ന് ബസ്സും ഉണ്ടേ. പിന്നെ സ്വന്തം കാറേ വരുന്ന ആൾക്കാർ. ഇതൊക്കെ ട്രിപ്പ് ജീപ്പുകളാണേ. ഇത് ട്രിപ്പ് ജീപ്പ്, ഇതെല്ലാം ട്രിപ്പ് ജീപ്പുകളാണേ. കുമളിയിൽ നിന്നും ബസ്സും വരാനുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരുവിധം തിരക്കായി കേട്ടോ. ഇനിയിപ്പോൾ ഈ രണ്ടു മണി കഴിഞ്ഞ് ഇല്ലേ, ഇനി ഇവിടുന്ന് അധികം ആൾക്കാരെ അങ്ങോട്ട് വിടത്തില്ല. ചെക്ക് പോസ്റ്റ് ഇപ്പോൾ അടയ്ക്കും. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വെച്ചാൽ കുറച്ച് തിരക്കായി. ഇവരെല്ലാം അങ്ങോട്ട് പോകാൻ വന്ന് നിൽക്കുന്നപ്പോൾ ഈ ജീപ്പിലൊക്കെ വന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളിന്നിവിടെ വന്നപ്പോൾ അത്ര വലിയ ക്രൗഡൊന്നും കണ്ടില്ല. വാഹനങ്ങൾ ഒത്തിരി കിടപ്പുണ്ട്. ഇവരെല്ലാം മലയ്ക്ക് പോയിരിക്കുകയാണ്. കുറേ ആൾക്കാർ തിരിച്ച് ഇവിടെ തന്നെ വന്ന് ഇവിടുന്ന് വാഹനത്തെ കയറിപ്പോവും. പിന്നെ കുറേ വാഹനങ്ങൾ വണ്ടിപ്പെരിയാർ പോയി കിടക്കും. അവരപ്പുറത്തെ PAMBA വഴി ഇപ്പുറം വരും കേട്ടോ. അപ്പോൾ നമ്മൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണേ. ഇനിയിപ്പം മകരവിളക്കിൻ്റെ സമയത്ത് നമുക്ക് ഒന്നുകൂടെ വരാം.